അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിവാഹ വിവാഹമോചനം കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനുള്ള മൂന്ന് വഴികൾ, അല്ലെങ്കിൽ മൂന്ന് സാഹചര്യങ്ങൾ, മൂന്ന് അവസരങ്ങൾ, അതേക്കുറിച്ചാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നഹു ലമ്മ തല്ലഖ ഇംറഅതുഹു, അദ്ദേഹം ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഭാര്യയെ thwalaq ചൊല്ലിയപ്പോൾ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഉമറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ പിതാവായ ഉപ്പയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുർഹു ഫൽയുറാജിഅഹ, നിങ്ങൾ അബ്ദുള്ളയോട് കൽപ്പിക്കണം, മോനോട് പറ, ഫൽയുറാജിഹ, അദ്ദേഹം തൻ്റെ ഭാര്യയെ മടക്കിയെടുത്തു കൊള്ളട്ടെ. thwalaq ചൊല്ലിയ ഭാര്യയെ തിരിച്ചെടുക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു. ഇവിടെ ഈ ഹദീസ് ഇതൊരു വിശാലമായ ഹദീസിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. ബുഖാരിയിലും മുസ്ലിമിലും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഹൈദുകാരിയായിരിക്കെ ഭാര്യയെ thwalaq ചൊല്ലുകയും, അപ്പോൾ ഇദ്ദയുടെ കാലയളവ് നീണ്ടുപോകുമല്ലോ, ആ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി കൂടി പിന്നെ മാനസികമായ ഒരു അടുപ്പുണ്ടാകാൻ വേണ്ടി റസൂൽ തിരിച്ചെടുക്കാൻ പറഞ്ഞു. തിരിച്ചെടുത്തിട്ട് പിന്നീട് ഹൈദൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ thwalaq ചൊല്ലാം, അനിവാര്യമായ കാരണമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിലനിർത്തുകയും ചെയ്യാലോ എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഹദീസിൽ കാണാം. ഇത് ബുലൂഗുൽ മറാമിൽ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു തആല ഈ ഭാഗം മാത്രം റിപ്പോർട്ട് ചെയ്താണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ഹദീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിരുന്നു. വിവാഹം ചെയ്ത് പിന്നെ തിരിച്ചെടുക്കണമെങ്കിൽ മറ്റൊരാൾ വിവാഹം ചെയ്ത് അതൊഴിവാക്കിയാലല്ലേ പറ്റൂ. അപ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, thwalaq ചൊല്ലിയാൽ ആകെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, അത് മറ്റൊരാൾ വിവാഹം ചെയ്തതിന് ശേഷം അയാൾ ഒഴിവാക്കിയതിന് ശേഷമേ പറ്റുള്ളൂ എന്നുള്ളത്. സത്യത്തിൽ അങ്ങനെയല്ല, അത് മാത്രമല്ല, അതായത് അത്തരമൊരു സാഹചര്യം മാത്രമല്ല ഉള്ളത്. ഒരു മൂന്ന് വഴികൾ, മൂന്ന് സാഹചര്യങ്ങൾ പറയലാണ് ഈ ഹദീസിൽ നിന്ന് വിശദീകരിക്കുന്നതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, thwalaq ഒന്നോ രണ്ടോ thwalaq thwalaq മാത്രമാണ് ചൊല്ലിയതെങ്കിൽ, ഒരു ത്വലാഖോ രണ്ട് ത്വലാഖോ മാത്രമാണ് ചൊല്ലിയത് എങ്കിൽ അവിടെ രണ്ട് വഴികൾ. ഒന്ന്, ഇദ്ദ കാലയളവിൽ thwalaq ചൊല്ലിക്കഴിഞ്ഞ് ഇദ്ദ കാലയളവിൽ ഭാര്യ ഭാര്യയോട് ഭർത്താവ് നിന്നെ ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, എൻ്റെ ഭാര്യയായിട്ട് എന്നെ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവൾ അവൻ്റെ ഭാര്യയായി മാറി. വിവാഹമോചനം കഴിഞ്ഞു, വീണ്ടും വിവാഹത്തിലേക്ക് തിരിച്ചെത്തി. ഒറ്റ കാര്യം ചെയ്യേണ്ടുള്ളൂ, ഇദ്ദ കാലയളവിൽ ഞാൻ അവളെ ഞാൻ നിന്നെ തിരിച്ചെടുത്തിരിക്കുന്നതിനോട് പറയാം, അല്ലെങ്കിൽ ഞാൻ ഭാര്യയെ തിരിച്ചെടുത്തിരിക്കുന്നത് പറയാം. ഇത്ര ചെയ്യേണ്ടതുള്ളൂ. റജഇയ്യ thwalaq എന്നാ പറയാം. എന്നാൽ ഇദ്ദ കാലയളവിൽ അങ്ങനെ പറഞ്ഞ് തിരിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇദ്ദ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറെ ഒന്നുകൂടി നിക്കാഹ് ചെയ്താൽ മതി. ഒന്നുകൂടി നിക്കാഹ് ചെയ്താൽ, അതാണ് രണ്ടാമത്തെ വഴി. ഒന്നുകൂടി നിക്കാഹ് ചെയ്യുക. തിരിച്ചെടുത്തു എന്ന് പറഞ്ഞതുകൊണ്ടാവില്ല, നിക്കാഹ് ചെയ്യണം ഇദ്ദ കാലയളവ് കഴിഞ്ഞാണെങ്കിൽ. ഈ രണ്ട് രൂപവും ഒന്നോ രണ്ടോ thwalaq മാത്രമാണ് ചൊല്ലിയതെങ്കിലാണ് പറ്റുക. എന്നാൽ മൂന്ന് ത്വലാഖും ചൊല്ലിയതാണെങ്കിൽ, ഒരാൾ തൻ്റെ ഭാര്യയെ മൂന്ന് ത്വലാഖും ചൊല്ലി ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിവാഹമോചനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒറ്റ മാർഗമേ ഉള്ളൂ. ആ വിവാഹമോചന കാരണം ഉണ്ടാകുന്ന ഇദ്ദ കഴിയണം. എന്നിട്ട് ആ ഇദ്ദ കഴിഞ്ഞതിന് ശേഷം മറ്റൊരാൾ അവളെ വിവാഹം ചെയ്യണം. അവർ പരസ്പരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം. എന്നിട്ട് അയാൾ thwalaq ചൊല്ലിയിട്ട് അവൾ അതിൻ്റെ ഇദ്ദ കഴിയണം. അതിനുശേഷം മാത്രമേ പഴയ ഭർത്താവിന് നിക്കാഹ് ചെയ്തുകൊണ്ട് അവളെ തിരിച്ചെടുക്കാൻ പറ്റൂ. ഈ മൂന്നാമത്തെ സാഹചര്യം മാത്രമേ ഉള്ളൂ എന്നാണ് ചില ആളുകൾ മനസ്സിലാക്കുക. അത് ആ മൂന്നാമത്തെ സാഹചര്യം മറ്റൊരാൾ വിവാഹം ചെയ്യേണ്ടത് എപ്പോൾ മാത്രമാണ്? മൂന്ന് ത്വലാഖും ചൊല്ലി പിരിഞ്ഞാൽ മാത്രമേ അങ്ങനെ വേറെ ആൾ വിവാഹം ചെയ്യുന്ന നിർബന്ധമായിട്ട് വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ thwalaq മാത്രമാണെങ്കിൽ മറ്റൊരാൾ വിവാഹം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇദ്ദ കാലയളവിൽ അയാൾക്ക് തന്നെ തിരിച്ചെടുക്കാം. ഇദ്ദ കഴിഞ്ഞിട്ടാണെങ്കിൽ നിക്കാഹ് ചെയ്തുകൊണ്ട് അയാൾക്ക് തിരിച്ചെടുക്കാം. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിരുന്നു, അതുകൊണ്ടാണൊന്ന് വിശദീകരിച്ചത്. അള്ളാഹു താല കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. thwalaq തന്നെ എപ്പോഴും അങ്ങനെ തോന്നിയ പോലെ ചൊല്ലാനോ അങ്ങനെ ഒഴിവാക്കാനോ ഉള്ളതല്ല, അതൊക്കെ അനിവാര്യമായ ഘട്ടങ്ങളിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരിക്കൽ വിശദീകരിക്കാം. അള്ളാഹു താല ഖബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.